ഇവൻ എന്നാ വീരനാന്നായി പറയണം? ഈ രാമൻ എന്നാ വീരനാന്നായി പറയുന്നത്? ശ്രീലങ്കയിൽ ചെന്നു രാവണന്റെ സഹോദരൻ വിഭീഷണനെ കൊട്ടാരം കൊടുക്കാമെന്ന്, അധികാരം കൊടുക്കാമെന്ന് പ്രലോഭിച്ച് കൂടെ നിർത്തിയിട്ട് ആണ് രാവണനെ അദ്ദേഹം വധിക്കുന്നത്. ഇവനെന്നാ വീരനാ? സീതയെ അശോകവനത്തിൽ കാത്തത് രാവണന്റെ ഭാര്യയാണെന്ന് ഓർക്കണം. രാവണൻ വെറുതെ അവരെ പീഡിപ്പിക്കാനായിട്ട് പിടിച്ചോണ്ട് പോയ ആളാണ് ഭാര്യയെ ഏൽപ്പിക്കുമോ? സുരക്ഷിതയായിട്ടാണ് തിരിച്ചു വരുന്നത് സീത. അപ്പൊ അയോധ്യയിലെ ഏതോ ബ്രാഹ്മണൻ പറഞ്ഞത്രേ അവൾ പിഴച്ചുപോയി, ഇപ്പൊ അവളുടെ വയറ്റിലുള്ള കുട്ടി രാവണന്റെയാന്ന് പറഞ്ഞു. അന്നേരം കാട്ടിക്കൊണ്ട് ഉപേക്ഷിക്കുകയാണ്. ഇയാൾ എന്നാ ആളാന്ന് ഈ പറയണേ? ഒരു ബ്രാഹ്മണ കുട്ടി മരിച്ചു അയോധ്യയിൽ, പ്രശ്നമായി. ബ്രാഹ്മണർ വന്ന് കരഞ്ഞു. ഈ പുള്ളി ഉടനെ രാമൻ ഉടനെ എഴുന്നേറ്റു, വാളെടുത്തു. എന്തോ അധർമ്മം നടന്നു. അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഒരാളിങ്ങനെ തലകുത്തി നിന്ന് തപസ് ചെയ്യുക, തൂങ്ങിക്കിടക്കുക, മരത്തെ തൂങ്ങിക്കിടന്ന് തപസ് ചെയ്യുക. നീ ആരാന്ന് ചോദിച്ചു. ഞാൻ ശംഭുകൻ. നീ ഏത് യോനിയിൽ പിറന്നവനാണെന്നാ ചോദിക്കുന്നത്. പാപയോനി. അന്നേരം തലവെട്ടുക എന്ന് പറഞ്ഞാൽ അവൻ ജ്ഞാനത്തിന് വേണ്ടി തപസ് ചെയ്യുന്ന ശംഭുകനോട് നീ എന്തിനാണ് ജ്ഞാനം നേടുന്ന നല്ല രാമൻ ചോദിക്കുന്നത്, നീ ഏത് യോനിയിൽ പിറന്നവനാണ്? പാപയോനി എന്ന് കേൾക്കുമ്പോഴേ തലവെട്ടിക്കളഞ്ഞ ഈ മാന്യനെ ആരാധിക്കണം, ജയ് ശ്രീരാം വിളിക്കണം എന്നാ ഞങ്ങൾക്ക് സൗകര്യമില്ലെന്നാ ഈ പറയുന്നത്. അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം. രാമായണ വിമർശനമോ ഇതിഹാസ വിമർശനമോ വേദ വിമർശനമോ ഇന്ത്യയെ സംബന്ധിച്ച് പുതിയ കാര്യമേ അല്ല. സാക്ഷാൽ ശ്രീബുദ്ധന്റെ കാലം മുതൽ ആരംഭിക്കുന്ന താത്വികമായ വിമർശനങ്ങൾ ഈ ഹിന്ദുത്വ ദർശനങ്ങൾക്കെതിരെ, അതിൻ്റെ സാമൂഹിക ക്രമത്തിനെതിരെ, അതിൻ്റെ ആധിപത്യ സ്വഭാവത്തിനെതിരെ വ്യാപകവും അഗാധവുമായ വിമർശനങ്ങൾ ഇന്ത്യക്കകത്തുണ്ട്. അതിനെ പിൻപറ്റിയുള്ള വിമർശ പാഠങ്ങളാണ് ഡോക്ടർ TS Shyamkumar കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെ ഈ വിവാദത്തിന് ശേഷം, അതായത് ബി ഗോപാലകൃഷ്ണനും ശശികലയും ഒക്കെ നേതൃത്വം കൊടുത്ത് നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞത്, ശ്യാംകുമാർ പറഞ്ഞത്, ഞാൻ ഡോക്ടർ BR അംബേദ്കറുടെ പാതകളെ പിന്തുടരുന്ന ആളാണ് എന്നാണ്. 1936 ഡോക്ടർ BR Ambedkar എഴുതിയ riddle of Rama and Krishna എന്ന പുസ്തകത്തിൽ രാമൻ കൊള്ളില്ലാത്തൊരു മനുഷ്യനാണ്, ഒരു യോഗ്യതയുമുള്ള മനുഷ്യനല്ല, ഒരു യോഗ്യതയുമുള്ള രാജാവല്ല എന്ന തുറന്ന പ്രഖ്യാപനം ആ എഴുത്തിലുള്ളത്. അതിപ്പോൾ നമുക്ക് അവൈലബിളാണ്, കിട്ടുമത്. ജ്യോതിബ ഫൂലെയുടെ കാലം മുതൽ ആധുനിക ഇന്ത്യയിൽ രാമായണ വിമർശനമുണ്ട്. ബാലിയുടെ രാജ്യം വരണമെന്ന് പറഞ്ഞൊരാളാണ് ജ്യോതിബ ഫൂലെ. EV Ramaswamy Naicker, Sreenarayana Guru, Sahodaran Ayyappan തുടങ്ങി നൂറുകണക്കിന് സമുദായ പരിഷ്കർത്താക്കളും നേതാക്കളും ഇൻ്റലക്ച്വൽസും രാമായണ വിമർശനം നടത്തിയിട്ടുണ്ട്. രാമായണത്തെ എന്നല്ല, ഇന്ത്യയിലെ ഏത് കാര്യത്തെയും വിമർശിക്കാൻ, വിയോജിക്കാൻ ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് അവകാശം നൽകുന്നുമുണ്ട്. ഈ അവകാശം മാത്രമാണ് ടി.എസ്. ശ്യാംകുമാർ വിനിയോഗിക്കുന്നത്. അതിനെതിരെ ഇവർ രംഗത്ത് വന്നത്, ഞങ്ങളതിനെ നോക്കിക്കാണുന്നത്, ശ്യാംകുമാർ കേരളത്തിലെ അറിയപ്പെടുന്ന ഓതൻറ്റിക്കായിട്ടുള്ള സംസ്കൃത പണ്ഡിതനാണ്. അദ്ദേഹം എടുത്ത PhDയും അദ്ദേഹം എടുത്ത MAയും ഒക്കെ സംസ്കൃത ഭാഷയിലും അതോടൊപ്പം തന്നെ വൈദിക പാരമ്പര്യത്തിലുള്ള ടെക്സ്റ്റുകളിലുമാണ്. അതിനെക്കുറിച്ച് ആധികാരികമായ ജ്ഞാനം അദ്ദേഹത്തിനുണ്ട് എന്ന് അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ലോകം മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ആരുടെ രാമൻ എന്ന ഒരു പുസ്തകം, ശ്യാംകുമാറിൻ്റെ പുസ്തകം DC books പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് 400ഓളം പേജ് വരുന്ന ആ പുസ്തകത്തിൽ ടെക്സ്ച്വലായ വിമർശനം, ഈ രാമായണം എന്ന് പറയുന്ന കൃതി എങ്ങനെയാണ് ബ്രാഹ്മണ സേവയെ ന്യായീകരിക്കുന്നത് എന്ന് അക്കമിട്ട് അക്കമിട്ട് ശ്ലോകങ്ങൾ നിരത്തി അദ്ദേഹം വിമർശിക്കുന്നത്. ഈ വിമർശനത്തോട് കടുത്ത അസഹിഷ്ണുതയാണ് യഥാർത്ഥത്തിൽ സംഘപരിവാർ ശക്തികൾ കേരളത്തിൽ നടത്തുന്നത്. നമ്മുടേതൊരു ജനാധിപത്യ സമൂഹമാണ്. എന്നോട് വിയോജിക്കാൻ നിങ്ങൾക്കെല്ലാം അവകാശമുണ്ട്. ആ അവകാശം വിനിയോഗിക്കേണ്ടത് എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടായിരിക്കണം. ശ്യാംകുമാറിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ എന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യത്തെ ചോദ്യം. കേരളത്തിലെ സംഘപരിവാർ ശക്തികളോട്, അവരുടെ ഇൻ്റലക്ച്വൽസിനോട് കേരളത്തിലെ ദളിത് സമുദായം ചോദിക്കുന്നൊരു ചോദ്യം, ഞങ്ങൾ ഉന്നയിക്കുന്ന രാമായണ വിമർശനത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ പറയുക. ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് അവരുടെ കയ്യിൽ ഉത്തരവില്ല എന്ന്.
നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഒരു പ്രാചീന യുഗത്തിലല്ല, മോഡേൺ യുഗത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് തിരിച്ചറിവ് അവർക്കില്ല എന്ന് തോന്നുന്നു. ദളിതൻ വേദം പഠിക്കാൻ പാടില്ല, ദളിതൻ അത് വിമർശിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ പ്രാചീന ചിന്താഗതിയാണ്. ഇന്ന് എല്ലാവർക്കും എല്ലാം പഠിക്കാനുള്ള അവകാശം ഭരണഘടന തരുന്നുണ്ട്. ആ അവകാശം സംരക്ഷിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾ അതിനുവേണ്ടി പൊരുതും എന്ന് മാത്രം അറിയിക്കുന്നു.